ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകളാണ് വരുന്നത്. ഒരു ആത്മഹത്യയല്ല, ഒരു കൊലപാതകം എന്നുള്ള രീതിയിലേക്കൊക്കെ പോലീസ് അന്വേഷണത്തിലും ഈ ഒരു ചോദ്യം ഉയരുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഇത് കൊലപാതകം തന്നെയാണ്. ആത്മഹത്യ അവൾ ഒരിക്കലും ചെയ്യൂല. ഇവളെ മാനസികവും ശാരീരികവുമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാണ്. അതിന് 100% ഉറപ്പുണ്ട്. അവളെ ബോഡി നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ അത് മനസ്സിലായി. ശരീരത്തിൽ അതിൻ്റെ പാടുകളെല്ലാം ഉണ്ടായിരുന്നു.
ആള് വീട്ടിലേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
വീട്ടിൽ നല്ല സ്മാർട്ടാണ് ആൾ. എല്ലാ കാര്യങ്ങൾക്കും നല്ല ഇതാണ്. ആത്മഹത്യയെ കുറിച്ച് പോലും ആരെങ്കിലും ഈ അടുത്തൊക്കെ നടന്നാലും അതിനെക്കുറിച്ച് എതിർത്ത് സംസാരിക്കുന്നൊരു മോളും കൂടെ ഇരുന്നു. അതുകൊണ്ടാണ് നമ്മൾ തറപ്പിച്ച് പറയുന്നത് അവൾ ആത്മഹത്യ ഒരിക്കലും ചെയ്യൂല.
ഈ അഭിജിത്തിന്റെ വീട്ടിലെ ഈ ഒരു വിവാഹത്തിനോട് ഏതെങ്കിലും തരത്തിൽ എതിർപ്പുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അഭിജിത്തിൻ്റെ അമ്മയ്ക്ക് ഈ വിവാഹം ഇഷ്ടമല്ലായിരുന്നു. വിവാഹമെന്നല്ല, ഈ ഇവളെ വിളിച്ചു കൊണ്ട് ചെന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവരെ വീട്ടിലോട്ട് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദിവാസികളൊന്നും അവരെ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആദിവാസി ആയതുകൊണ്ട് അങ്ങനെയുള്ളൊരു അഭിമാന പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ തന്നെ ഉണ്ടായിരുന്നു.
അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നാണ്.
അതാണ് പ്രധാന കാരണമെന്നും മനസ്സിലാകുന്നുണ്ട്. ഇവർ
അത് കൂടെ അച്ഛനോട് വിലക്കിയിട്ടുണ്ടോ? വീട്ടിൽ കയറണ്ട എന്നുള്ള രീതിക്കായിരുന്നു.
ആ തന്നെ അച്ഛനോടെന്നല്ല, നമ്മളിവിടെ നിന്ന് ഈ വിളിച്ചുകൊണ്ട് പോയതിന് ശേഷം അവളോട് നമ്മൾ അവരെ വീട്ടിൽ പോയി സംസാരിച്ച് ഈ കല്യാണം നടത്താം എന്നുള്ള തീരുമാനത്തിലെത്തി.
നിങ്ങൾ ഏതെങ്കിലും
അവരെ വീട്ടിലോട്ട് വിളിച്ചു പറഞ്ഞ് നമ്മൾ നാളെ കുറച്ച് വേണ്ടപ്പെട്ട ആൾക്കാരെയും കൂട്ടി നിങ്ങളെ വീട്ടിലോട്ട് വരും, അതിന് നമുക്ക് നല്ല രീതിയിൽ നടത്താം, വേറെ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നടത്താം എന്നുള്ളൊരു ആശയം എല്ലാവരും കൂടെ പറഞ്ഞ് നമ്മളവരെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ആലോചിച്ചതിന് ശേഷം ഇങ്ങോട്ട് തിരിച്ച് വിളിച്ച് പറഞ്ഞ് കാണിക്കാർ ആദിവാസികളൊറ്റയാണ് എൻ്റെ വീട്ടിൽ കാമ്പൗണ്ടിൽ കയറി പോകരുതെന്ന് അവർ ഫോണിൽ വിളിച്ച് ഇളയ മോൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പിന്നെ നമ്മളെ ചെല്ലാൻ സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ പിറ്റേന്ന് നമ്മൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കേസ് കൊടുക്കുകയാണ് ചെയ്തത്.
ഇതിന് ശേഷം ഈ വിവാഹശേഷം മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് ഇന്ദുജ പറഞ്ഞിട്ടുണ്ടോ?
വിവാഹശേഷം അവള് അമ്മാവിയമ്മ അവളുമായി വലിയ അടുപ്പത്തിലല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒരു ഇത് പറഞ്ഞിട്ടില്ല. കൂടുതൽ തവണ വന്നിട്ടില്ല ഇങ്ങോട്ട്. ആകെ 2 തവണ, 2-3 തവണ മാത്രമേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ. ഈ അഭിജിത്ത് മർദ്ദിക്കുന്ന എന്തെങ്കിലും രീതികൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതൊന്നും നമ്മൾ അറിയാൻ വയ്യ. അഭിജിത്ത്
കൂടെ മറ്റൊരു പ്രതിയുടെ പിടിക്കുന്ന അജാസ്, ഈ അജാസിന് ഇതിനകത്ത് എന്താണ് ഇടപെടൽ എന്ന്?
അജാസിനെ കുറിച്ച് കൂടുതലൊന്നും നമുക്കറിയില്ല.
അന്വേഷണത്തിലാണ്.
അന്വേഷണം ഉദ്യോഗസ്ഥർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ അവർ.
ഈ അജാസ് മർദ്ദിച്ചു എന്നുള്ളത് അഭിജിത്ത് പറയുന്നുണ്ട് പോലീസ് സ്റ്റേറ്റ്മെന്റിൽ. അപ്പോൾ ഈ കൂട്ടുപ്രതിയാകുമോ അജാസ്? ഏതെങ്കിലും തരത്തിൽ ഇന്ദുജയെ വകവരുത്താൻ അഭിജിത്തിന് കൂടെ നിന്നിട്ടുണ്ടോ? അങ്ങനെയാണോ?
അങ്ങനെ സംശയിക്കാം സാഹചര്യമാണല്ലോ. അപ്പോൾ ഈ മരണം നടന്ന് അങ്ങനെ സംശയിക്കാനുള്ള കാരണമുണ്ട്. ഈ മരണം നടന്ന ഇവർ ഈ ജനലിൽ കെട്ടിത്തൂങ്ങി മരിച്ചെന്ന് പറഞ്ഞ ഇന്ദുജനെ മരിച്ചു നിൽക്കുന്ന ഇന്ദുജനെ എന്തിനാണ് അവർ അഴിച്ചിറക്കിയത്? സാധാരണ ആത്മഹത്യ ചെയ്ത് കെട്ടിത്തൂങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനെ പോലീസ് വന്ന്
ഇൻക്വസ്റ്റ് നടത്തി.
ഇൻക്വസ്റ്റ് നടത്തിയതിന് ശേഷമല്ലേ അഴിച്ചിറക്കാവൂ?
അതെ, ഈ അഭിജിത്തും അജാസും കൂടാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്.
അതറിയാൻ വയ്യ. അത് രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആശുപത്രിയിൽ എത്തിച്ചത് ഒരു ആട്ടോയിലാണെന്നും നമുക്കറിയാൻ കഴിഞ്ഞു. ആശുപത്രിയിൽ നമ്മളവിടെ അടുത്തുള്ള രണ്ട് പയ്യന്മാർ ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ ഈ ചെന്ന് നോക്കിയപ്പോൾ ഇന്ദുജയാണെന്ന് മനസ്സിലായി. വീണ്ടും അവർ ഒന്നും കൂടെ നോക്കി ഇന്ദുജയാണെന്ന് തീർപ്പ് കൽപ്പിച്ചതിന് ശേഷം മറ്റൊരു പയ്യനോട് വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ അറിയിച്ചത്.
ഈ അന്വേഷണം തൃപ്തികരമാണോ? എന്താണ്?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം തൃപ്തികരമാണ്. എന്നാലും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ പ്രതിയായിട്ടുള്ള ഈ അഭിജിത്തിൻ്റെ അമ്മയുണ്ടല്ലോ, അഭിജിത്തിൻ്റെ അമ്മ എന്തായിരുന്നാലും ആ വീട്ടിലുള്ള ഒരു സ്ത്രീയാണല്ലോ.
അതെ, അവർക്കറിയാമല്ലോ.
അവരെ ഈ ചോദ്യം ചെയ്യുകയോ അവരെ കൊണ്ടുവരികയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തായിരുന്നാലും ആ വീട്ടിൽ ഒരു സംഭവം നടക്കാൻ നേരത്ത് ആ വീട്ടിലുള്ള എല്ലാവരും സാധാരണ അറിയാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അഭിജിത്തിൻ്റെ അമ്മയെ ഇതുവരേക്കും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുക അങ്ങനെയുള്ള വേറൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അന്വേഷണം തൃപ്തികരമാണ്. അല്ലാതെ ഈ അജാസിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അജാസിനെ കുറിച്ചൊന്നും നമുക്ക് കൂടുതലൊന്നും അറിയില്ല.
പറഞ്ഞത് അറിയത്തില്ല. ഇന്ദുജ എപ്പോഴെങ്കിലും ഈ അജാസിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ?
ഇന്ദുജ പറഞ്ഞിട്ടില്ല.
ആ, അഭിജിത്തിന്റെ കൂട്ടുകാരനാണെന്നുള്ളത് അറിയാം.
ഇന്ദുജ ഇല്ലല്ല, അതും അറിയാനില്ല. ഇന്ദുജ നിന്ന MDC ലാബുണ്ടല്ലോ, അവിടെ നിന്നൊരു മാഡം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അജാസുമായി ഇന്ദുജയുടെ വിവാഹം നിശ്ചയിച്ചു എന്ന് പറഞ്ഞത് ശരിയാണെന്ന് ചോദിച്ചിരുന്നു.
അജാസുമായിട്ട്.
അജാസ്.
അജാസുമായി.
അതെ അല്ലേ? അപ്പൊ അഭിജിത്തിന്റെ പേര് വരുന്നില്ല.
അപ്പോൾ അന്നാണ് ഈ ഇന്ദുജ അഭിജിത്തുമായിട്ട് ഇറങ്ങിപ്പോകുന്നത്.
ആ, പോകുന്നത്
അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചത് പേര്
പേര് തിരിഞ്ഞു പോയി.
തിരിഞ്ഞു പോയത്.
മാറിയതായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഈ അജാസും അഭിജിത്തും ഒരാളായിരിക്കും എന്നാണ് വിചാരിച്ചത്.
അതെ
അതാ മേഡം പറഞ്ഞതേ, മേഡം പറഞ്ഞ ചിലപ്പോൾ അഭിജിത്തെന്നുള്ളത് അത് അജാസെന്നായിപ്പോയെന്നാണ് ഞങ്ങൾ
അല്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ, നിങ്ങൾ പറഞ്ഞതിലൊരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് കരുതിയിരുന്നു.
കരുതിയിരുന്നത്. ഉണ്ടായിരുന്നു.
എന്തായാലും പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ ഈ ഒരു വിഷയം അറിയാം. ആ നീതിക്ക് വേണ്ടിയല്ലേ കാത്തിരിക്കുന്നത്? അതെ, സത്യം പുറത്തു വരും.
തന്നെ നീതിക്ക് എന്തായാലും നമ്മളാ നീതി ഇന്ദുജയുടെ മരണത്തിന് നമ്മളെ കുടുംബത്തിന് നീതി കിട്ടണം. ഇത് തെറ്റ് ചെയ്ത ആരായിരുന്നാലും അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം, അവരെ ശിക്ഷിക്കപ്പെടണം. അജാസായിരുന്നാലും അഭിജിത്തായിരുന്നാലും അഭിജിത്തിൻ്റെ മാതാവ് പൈങ്കിളിയായിരുന്നാലും ശരി, അവർ ശിക്ഷിക്കപ്പെടണം. കാരണം ഈ ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും അത്താണിയാണ് പോയത്. അവളെ നല്ല രീതിയിൽ അവളെ അച്ഛൻ പഠിപ്പിച്ചിരുന്നു. പിന്നെ ഒരു പ്രതീക്ഷയും എല്ലാം പോയി. അവൾക്കൊരു വീട് വയ്ക്കണം, ജോലി കിട്ടിയതിന് ശേഷം വീട് വയ്ക്കണം, അവൻ്റെ അനിയനെ നല്ല രീതിയിലാക്കണം എന്നൊക്കെ ഉള്ള പ്രതീക്ഷയുണ്ടായിരുന്നു.
BSc nursing, MSc nursing വരെ നല്ല വിദ്യാഭ്യാസമുള്ള
അവള് റേഡിയോളജിയാണ്.
ആ റേഡിയോളജിയും പഠിച്ച് പാസ്സായ അവളാണ്.
പെൺകുട്ടിയാണ്. റേഡിയോളജി.
നല്ല പൈസ ചിലവാക്കി പഠിപ്പിച്ചവളാണ്.
3 വർഷം മെഡിക്കൽ കോളേജ്
അതിനൊരു നീതി കിട്ടണം, അതേ പറയാൻ.
അവിടെ നിന്ന് പാസ്സായപ്പോഴാണ് ഈ ഗീതാശ്രീ അവൾ കയറിയത്.